സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മോയൻ LP സ്കൂളിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
100-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. പ്രകൃതി, മൃഗങ്ങൾ, വിദ്യാഭ്യാസം, മഹത് വ്യക്തികൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങൾ വിദ്യാർത്ഥികളുടെ കരവിരുതിലൂടെ തെളിഞ്ഞു. മികച്ച ചിത്രം വരയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകും. വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് മത്സരത്തിന്റെ ഭാഗമായത്. ജില്ലാ സെക്രട്ടറി മണി, വൈസ് പ്രസിഡന്റ് അർഷാദ്, ജില്ലാ പ്രസിഡന്റ് മുസ്തഫ, ഹസൻ മുഹമ്മദ് ഹാജി, സവിൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അടുത്ത ദിവസം പാലക്കാട് മലമ്പുഴ ട്രൈപ്പന്റ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ പാലക്കാട് ജില്ലാ സമ്മേളനം നാളെ നമ്മുടെ മലമ്പുഴ ട്രൈപ്പന്റ ഹോട്ടലിൽ വെച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട കെ കൃഷ്ണൻകുട്ടി മന്ത്രി അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലെ പ്രിന്റിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് സൈൻ ബോർഡുകൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയാണ് സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ. അതിന്റെ ഭാഗമായി നടത്തുന്ന ചിത്രരചനാ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
UTV news, Palakkad.